അടുക്കളയിലെല്ലാം ഞാൻ സെറ്റാക്കി വെച്ചേക്കുവാ. എന്നാന്നോ സമയം കളയണ്ടല്ലോ. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്ന എന്നാന്നറിയാവോ? ഒരു അടയാ ചെയ്യാൻ പോകുന്നത്. നമ്മൾ സ്ഥിരം ചെയ്യുന്ന ഒരു അടയുണ്ട് അല്ലേ, നമ്മുടെ ശർക്കര കൂട്ടൊക്കെ വെച്ചേച്ച ഒരട. പക്ഷെ അതിനെക്കാട്ടിലും ഞാനൊരു വ്യത്യാസമായിട്ടാണ് ഇന്ന് ഒരു അട ചെയ്യാൻ പോകുന്നത്. അട സാധാരണ ഒരു ഒരു ചെറിയൊരു വ്യത്യാസം അത്രേ ഉള്ളൂ, പക്ഷെ നല്ല ടേസ്റ്റാ. ഒരു വ്യത്യാസമായിട്ടിരിക്കട്ടെ, എപ്പോഴും നമ്മൾ കഴിക്കുന്ന കൂട്ടല്ല, ഒരു ചെറിയ വ്യത്യാസം. അപ്പൊ അതിനായിട്ട് ആദ്യം എന്നാ ചെയ്യണം? ആ വെള്ളം തിളയ്ക്കാൻ വെക്കണം, മാവ് കുഴയ്ക്കണം, കുറച്ച് കാര്യമുണ്ട്. അപ്പൊ ആദ്യം ഒന്ന് വെള്ളം തിളയ്ക്കാൻ വെക്കട്ടെ. ഓക്കെ, ഇനി ഇതിൽ വെള്ളം തിളയ്ക്കുന്ന സമയം കൊണ്ട് നമുക്ക് എത്രയാ അംഗങ്ങൾ എങ്ങനെയാ നോക്കിയേച്ച്, കാര്യം ചില സമയം നമ്മളെ ഒരു ഭയങ്കര സന്തോഷത്തോടെ അടുക്കളയിൽ കയറിയേച്ച് നമുക്കിന്ന് ഇച്ചിരി അടയുണ്ടാക്കാം എന്നൊക്കെ പറഞ്ഞ് കയറി എല്ലാരും കഴിക്കുമല്ലോ എന്നൊക്കെ പറഞ്ഞേച്ച് നമ്മൾ അതങ്ങോട്ട് തുടങ്ങും. തുടങ്ങിയേച്ച് എന്നാ കാര്യം? ഒരു കാര്യവുമില്ല. എല്ലാ ചില സമയം പിള്ളേരൊക്കെ ഈ നുള്ളിപ്പെറുക്കിയൊക്കെ കഴിക്കുന്ന കാണുമ്പോൾ സത്യം പറഞ്ഞാൽ അരിശം പിടിക്കുവേ. അതുകൊണ്ട് നോക്കിയും കണ്ടും വേണം നമ്മളെ മാവ് എടുക്കാനായിട്ട്. എത്ര വേണമെന്ന് വെച്ചാൽ അളവ് എന്ന് പറയാൻ എനിക്ക് സത്യം പറഞ്ഞാൽ അറിയാൻ മേല. ഇതിപ്പോ ഒരു നാല് ടേബിൾ സ്പൂൺ ഞാൻ ഇട്ടു. ഇതൊരു അഞ്ച്, മാക്സിമം എത്ര വേണം, ഒരു മതി, ആറ് ടേബിൾ സ്പൂൺ മതിയാവും. ഇനി ഇതിനകത്തോട്ട് ഒരു ഇച്ചിരി ഉപ്പ്, അറിയാലോ ഉപ്പിന്റെയൊക്കെ അളവ്, ഞാൻ ഒത്തിരി ഇടുന്നില്ല, ഒരു ഇച്ചിരി ഇടുന്നുള്ളൂ. സത്യം പറഞ്ഞാൽ നമ്മൾ ടി വി കൂടെ കാണുമ്പോഴത്തേന് ഞാനങ്ങ് ഒത്തിരി ഇടുന്ന കൂട്ടങ്ങ് തോന്നും, പക്ഷെ ഒന്നും ഇടുന്നില്ല കേട്ടോ. നമ്മൾ കുഴയ്ക്കുന്ന മാവ് ഒരു ഇച്ചിരി സോഫ്റ്റ് ആവാനായിട്ട് കുറച്ച് നെയ്യ് അന്നേച്ച് ഇതൊന്ന് നല്ലതായിട്ട് ഈ നെയ്യ് ഈ മാവേല് നല്ലതായിട്ടൊന്ന് ആക്കുക. അപ്പൊ ആ ഉപ്പും എല്ലാം ഒന്ന് നല്ലതായിട്ട് ചേരുവേ. ശരിക്കും വെള്ളം ആന്നേല് നല്ലോണം വെട്ടി തിളയ്ക്കണം. ഞാൻ ഇപ്പൊ വെള്ളം നല്ലോണം തിളച്ചു. ഇനി ഞാൻ ഈ മാവിലോട്ട് ഒഴിക്കുക. എപ്പോഴും ഓർത്തോണം, വറുത്ത പൊടി ആയതുകൊണ്ട് നമ്മൾ ചേർക്കുന്നത് എടുക്കുന്ന മാവിന്റെ ഇരട്ടി അളവ് അത് കുഴയ്ക്കുമ്പോഴത്തേക്ക് ആവും. ഇച്ചിരി കൂടി വെള്ളം മതി. ഓക്കെ, ഇപ്പൊ എന്തായാലും ഇത് നമുക്ക് കൈയിട്ട് കുഴയ്ക്കാൻ ഒക്കുകയില്ല. ഇതിന്റെ ചൂടൊന്ന് ആറട്ടെ, അതുവരെ ഇതൊന്ന് ഇവിടെ ഇരിക്കട്ടെ. അത് കഴിഞ്ഞ് നമുക്ക് ഈ പാത്രം അങ്ങോട്ടൊന്ന് മാറ്റി വെച്ച് പാത്രമൊക്കെ അവസാനം ജോലി കഴിഞ്ഞേച്ചേ കഴുകത്തുള്ളൂ. ഇതിനകത്തോട്ട് ഞാൻ നമ്മുടെ സാധാ നോൺ സ്റ്റിക്ക് പാനാണ് എടുത്തേക്കുന്നത്. ഇതിനകത്ത് നമുക്ക് എന്നാ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ, വെള്ളം ഇതിനകത്ത് പോയി കഴിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് വേണമെങ്കിൽ ഇതിന് വേണ്ടിയ സാധനങ്ങൾ ഞാനിപ്പം പറയുന്നതിന് മുമ്പേ ഞാൻ എൻ്റെ പാചകം തുടങ്ങി. പക്ഷെ എന്നാലിപ്പം നിങ്ങൾ കണ്ടല്ലോ, അരിപ്പൊടി എന്തായാലും വേണം. അത് കഴിഞ്ഞാൽ വേണ്ടിയത് ഇതിന് വേണ്ടിയ സാധനങ്ങൾ എന്ന് വെച്ചാൽ കുറച്ച് ക്യാരറ്റാ. ക്യാരറ്റ് കുറച്ച് ഗ്രേറ്റ് ചെയ്തെടുക്കണം. ഇതിപ്പോ ഒരു രണ്ടോ മൂന്നോ ക്യാരറ്റ്, പക്ഷെ നമുക്ക് ആവശ്യം അനുസരിച്ച് എടുത്ത് വെച്ചാൽ മതിയേ, ബാക്കി ജ്യൂസ് അടിക്കാലോ. പിന്നെ വേണ്ടിയത് കുറച്ച് പഞ്ചസാര, കുറച്ച് അണ്ടിപ്പരിപ്പ്, കുറച്ച് നെയ്യ്. ഇത് വേണ്ടിയത് കുറച്ച് കണ്ടൻസ് മിൽക്കാണ്. ഒത്തിരി വേണ്ട, കാര്യം നമ്മൾ പഞ്ചസാരയും കൂടെ ചേർക്കുന്നതല്ലേ. പിന്നെ ക്യാരറ്റിനാണെങ്കിൽ മധുരവും ഉണ്ട്. പിന്നെ കുറച്ച് മുന്തിരിങ്ങ, ഇത് കുറച്ച് ബദാം അരിഞ്ഞു വെച്ചേക്കുക, ഇത് ഏലക്ക പൊടിച്ചത്, പഞ്ചസാര ചേർത്ത് പൊടിച്ചേക്കുക. ഇനിയുള്ളത് ഒരു ഇച്ചിരി പാല്. ഇതിപ്പോ തണുത്ത പാല്, കാച്ചിയ പാല് തന്നെ വേണമെന്നൊന്നുമില്ല. പിന്നെ അറിയാലോ, നമ്മൾ അരിപ്പൊടി കുഴച്ച് വെച്ചിട്ടുണ്ട്. വേണ്ടേ? ഇനിയിപ്പം ഈ പാൻ ഒന്ന് ചൂടായി കഴിഞ്ഞാൽ ഒരു കാര്യം ചെയ്യാം. ആദ്യം നമുക്ക് കുറച്ച് ആ ഡ്രൈ ഫ്രൂട്ട്സ് എല്ലാം കൂടെ ഒന്ന് വറുത്ത് എടുക്കാം. ആദ്യം ഇച്ചിരി ബദാമൊക്കെ ഇച്ചിരി കൂടുതലിട്ടു, എനിക്കിഷ്ടമാണ് അതിനകത്ത് ഈ നട്ട്സൊക്കെ ഒത്തിരി കടിക്കുന്നതൊക്കെ ഇഷ്ടമാണ്. കുറച്ച് അണ്ടിപ്പരിപ്പ്, ഇതൊന്ന് മൂത്ത് കഴിഞ്ഞേച്ചും നമുക്ക് മുന്തിരിങ്ങ ഇട്ടാൽ മതി. ഇതൊരു ഇച്ചിരി നല്ലതായിട്ട് മൂക്കണേ. പിന്നെ ഉള്ളത് ഇച്ചിരി മുന്തിരിങ്ങായ. മുന്തിരിങ്ങായ്ക്ക് പെട്ടെന്ന് മൊരിയും. അപ്പൊ ഞാൻ മറ്റേതൊരു ഏകദേശം ആയി കഴിയുമ്പത്തേക്ക് മുന്തിരിങ്ങ അങ്ങ് ഇട്ട് കൊടുത്തു. എനിക്ക് ശരിക്കും ഈ അണ്ടിപ്പരിപ്പും ബദാമും ഒന്നും ഒത്തിരി അങ്ങ് മൂത്ത് ബ്രൗൺ ആവുന്ന ഇഷ്ടമല്ല. അന്നേരത്തെ തന്നെ എനിക്ക് ചെറിയ ബ്രൗൺ ആയാൽ മതി, എന്നാലും അതിനൊരു taste ഉള്ളേ. വേണ്ടേ, ഇതോ ഇത്ര മൂപ്പ് മതി എനിക്ക്. എനിക്കിതിൽ ഒരുപാട് മൂക്കുന്ന എനിക്ക് അങ്ങോട്ട് വേണ്ട, നേരെ ഒരു ഇച്ചിരി മൂപ്പ് മതി. എന്ന് വെച്ചാൽ ഞാൻ ഈ ബൗളിലോട്ട് മാറ്റുവാണേ. ഇനി ഇതേ പാനിൽ തന്നെ നമ്മളൊരു ഇച്ചിരി നെയ്യ് ഒഴിക്കുക. നെയ്യ് ഒഴിച്ചേച്ച് നമുക്ക് ക്യാരറ്റിന്റെ ഒരു പച്ചച്ചോവ മാറ്റണം. ഇതിനകത്തെ ആ വാട്ടർ കണ്ടന്റ് ഒന്ന് പോയി കഴിഞ്ഞാല് ഇതിനകത്തോട്ട് നമുക്ക് ആവശ്യമുള്ള പഞ്ചസാര ഇടാം.
ആവശ്യമുള്ള മധുരം. ചിലർക്ക് ഒരുപാട് മധുരം ഇഷ്ടമല്ല. ഞാൻ ഈ പറഞ്ഞ പോലെ കുറച്ച് മിൽക്ക് മെയ്ഡും കൂടെ ചേർക്കുന്നുണ്ട്. അതുകൊണ്ട് പിന്നെ എനിക്ക് എന്താ പറയാ, ആ ഒത്തിരി മധുരം അങ്ങോട്ട് ഞാൻ ചേർക്കുന്നില്ല. പിന്നെ ക്യാരറ്റിന് മധുരമുണ്ട്. അപ്പൊ അതും കൂടെ ഒന്ന് ശ്രദ്ധിച്ചേച്ച് വേണം നമ്മളിതിനകത്ത് പഞ്ചസാരയും കണ്ടൻസ് മിൽക്കും എല്ലാം ചേർക്കാൻ. ഇതിനകത്ത് ശർക്കര ചേർക്കുന്നവരുണ്ട്. പക്ഷെ ശർക്കരയെക്കാട്ടിലും കുറച്ചുകൂടി taste ഇതിന് തന്നെയാണ്. പഞ്ചസാര എല്ലാം അലുത്തു. അന്നേച്ച് ഇനി കുറച്ച് ഞാൻ ഈ കണ്ടൻസ് മിൽക്ക് ഒഴിക്കുവാണേ. ചിലര് കുറച്ച് പാൽപ്പൊടി ഇടാറുണ്ട്, അതിട്ടാലും നല്ല ടേസ്റ്റാണ്. ചിലർ പാൽ ഒഴിക്കാറില്ല, എന്നാലും കുഴപ്പമില്ല, ഇഷ്ടമല്ലാത്തവർ ഒഴിക്കണം എന്നില്ല. കാര്യം കണ്ടൻസ് മിൽക്ക് ചേർക്കുമ്പോ തന്നെ ഏകദേശം പാലും പഞ്ചസാരയും എല്ലാം ഇതിനകത്ത് അടങ്ങുക. എന്നാലും നമ്മളൊരു സാധനം ഉണ്ടാക്കുമ്പോഴത്തേന് എൻ്റെ ഒരു മനസ്സമാധാനത്തിന് വേണ്ടി ഞാനൊരു ഇച്ചിരി പാലൊഴിക്കുവാന്നേ. എന്താന്ന് വെച്ചാ ആ ക്യാരറ്റ് ഒന്ന് വേവുണ്ടായോ അതിനും വേണ്ടിയിട്ട്. ഇനി ഈ നമ്മൾ ഒഴിച്ച പാലില്ലേ, ആ പാലും ക്യാരറ്റിനകത്തെ വെള്ളം, പിന്നെ പഞ്ചസാരയ്ക്ക് പൊതുവേ ഒരു നമ്മൾ ചേർക്കുമ്പോൾ ഒരു ചെറിയൊരു വാട്ടറി കണ്ടന്റ് വരും, പിന്നെ കണ്ടൻസ് മിൽക്ക്, ഇത് എല്ലാം ഒന്ന് വറ്റി കഴിഞ്ഞാൽ നമ്മൾക്ക് ബാക്കി ചേർക്കാം. അതായത് ഏലക്കാപ്പൊടിയും നമ്മൾ വറുത്ത് വെച്ചിരിക്കുന്ന നട്ട്സും എല്ലാം ചേർക്കാം. പക്ഷെ ഈ വെള്ളം വറ്റുന്ന ഒരു പ്രയാസം പ്രയാസമൊന്നുമല്ല, പിന്നെ അത് അതിന്റെ പണി ചെയ്യണ്ടേ. അതുകൊണ്ട് പിന്നെ ഈ പറഞ്ഞ പോലെ നമ്മൾ അതിനൊന്ന് വിട്ടുകൊടുത്തേച്ചാ മതി. ആ സമയം കൊണ്ട് മാവ് തണുത്തോ എന്നൊന്ന് ഞാൻ നോക്കട്ടെ. ചൂടാണെങ്കിൽ ഞാൻ കുഴക്കുകയില്ല, അതേണ്ട ഇപ്പൊ തന്നെ ആവി പോകുന്നു. ചൂടാണെങ്കിൽ ഞാൻ തൊടുകയില്ല. ആ ഇച്ചിരി ചൂടുണ്ട് കേട്ടോ, അതൊന്ന് മാറിയേച്ച് ഞാൻ കുഴക്കാം. ഇപ്പൊ നമ്മുടെ ക്യാരറ്റ് നല്ലോണം വെള്ളം പറ്റി വേണ്ടേ എല്ലാം എന്താ പറയാ ആ നെയ്യ് ഒന്ന് വെളിയിലോട്ട് വന്നു തുടങ്ങി. ഇനി ഈ സമയത്ത് തേങ്ങയില്ലേ, തിരുമിയ തേങ്ങ, പച്ച തേങ്ങ തന്നെ. ഇല്ല, ഇനിയിപ്പൊ പച്ച തേങ്ങ എന്ന് പറഞ്ഞാൽ ഇനി നമ്മൾ അത് അന്വേഷിച്ച് പോകേണ്ടി വരും. അങ്ങനെയൊന്നും ഇല്ല. നമ്മുടെ വീട്ടില് തിരുമി വെച്ചിരിക്കുന്ന ഏതെങ്കിലും ഒരു തേങ്ങ ഉണ്ടെങ്കിൽ അതായാലും മതി. അതൊരു ശകലം എടുക്കുക, ഇതിന്റെ മേളില് ഒരു ഇച്ചിരി ഇട്ട് കൊടുക്കുക, കുറച്ച് മതി. ഇനിയിപ്പൊ അഥവാ ചിലർക്കുണ്ടല്ലോ ഈ ഇളം തേങ്ങ ഇഷ്ടായിരിക്കും. അതായത് ഈ കരിക്കും അല്ല തേങ്ങ അല്ലാത്തൊരു പരുവല്ലേ, ആ പരുവത്തിനുള്ള തേങ്ങ ഇട്ടാലും നല്ല ടേസ്റ്റാ. പക്ഷെ അങ്ങനെ തേങ്ങ ഇടുവാന്നേല് ഈ പറഞ്ഞ പോലെ എന്താ പറയാ അധികം ദിവസം ഇരിക്കുമല്ലേ. ഇതൊക്കെ ആന്നേലും ഒരു ഇച്ചിരി നേരം ഇരിക്കും. പക്ഷെ നമ്മൾ അതിനു വേണ്ടി ഉണ്ടാക്കാൻ ശ്രമിക്കരുത്. അന്നേരം അന്നേരം കഴിക്കുന്ന ഏറ്റവും നല്ലത്. ഇനി ഇതിനകത്തോട്ട് ഞാൻ അതിൻ്റെ കുറച്ച് നമ്മുടെ ഏലക്കാ പൊടി ഇടുക. ഇതും പഞ്ചസാര ചേർത്ത് പൊടിച്ചു വെച്ചിരിക്കുന്നതുകൊണ്ട് ഒന്ന് ശ്രദ്ധിച്ചോണേ, പഞ്ചസാരയുടെ മധുരം കൂടരുത്.
ഏലക്കായുടെ ഒരു ഇപ്പൊ നമ്മൾ ഉണ്ടാക്കുമ്പോ തന്നെ ഒരു മണം വരണ്ടേ, അത്ര വന്നില്ല. അപ്പൊ നമ്മളൊരു ഇച്ചിരി കൂടി ഇടുക. ഓക്കെ, ഇനി ഇതിനകത്തോട്ട് നമ്മൾ നേരത്തെ പിന്നെ മുരിച്ചു വെച്ചേക്കുന്ന ഇതില്ലേ, അണ്ടിപ്പരിപ്പ്, മുന്തിരിങ്ങ, ബദാം, ഇത് എല്ലാം ഇതിനകത്തോട്ട് ചേർക്കുക. ഇത്രയേ ഉള്ളൂ. ഇനി ഞാൻ തീ ഓഫ് ചെയ്യുക. മാവ് ഏകദേശം ആറിയിട്ടുണ്ട്. അപ്പൊ ഞാനത് നല്ലതായിട്ടൊന്ന് കുഴച്ചേച്ച് പരത്താൻ തുടങ്ങണം. പരത്താൻ തുടങ്ങിയേച്ച് നമ്മൾ ഒന്നെങ്കിൽ നമ്മുടെ ഇഷ്ടമാണ്, ഒന്നെങ്കിൽ ഇത് അട ചുട്ടെടുക്കാം. ചുട്ടെടുക്കുക ഇൻ the sense നമ്മുടെ തവയില് ഇല പരത്തി വെച്ച് ഇലയിൽ മാവ് പരത്തി തുറുവെല്ലാം മാവത്ത് വെച്ച് വെച്ച് ചപ്പാത്തി ചുടുകയല്ലേ എന്ന് പറഞ്ഞ കൂട്ട് നമുക്ക് ചുട്ടെടുക്കാം. അതല്ലാന്നുണ്ടെങ്കിൽ ഇലയിൽ പരത്തി വെച്ച് നമുക്ക് ആവിയിൽ സ്റ്റീം ചെയ്തെടുക്കാം. അതായാലും മതി. ഇത് എനിക്ക് കുറച്ചുകൂടെ ഇഷ്ടപ്പെട്ടത് എന്നാ പറയുന്നേ, ചുട്ടെടുക്കുന്ന കേട്ടോ. അതിനൊരു ഇച്ചിരി ആ ഇലയുടെ ഒരു കരിഞ്ഞ ചൊവ്വയും ഒക്കെ വരുമ്പത്തേനും ഒരു ടേസ്റ്റും ഉണ്ടാവും. ഓക്കെ, ഇനി ഇതിവിടെ ഇരിക്കട്ടെ. ഇനി നമുക്ക് ഇല, ആക്ച്വലി നമുക്ക് വാഴയില ഇല്ലാന്നുണ്ടെങ്കിൽ ഈ വട്ടയില ഇല്ലേ, അത് എന്നെ പലയിടത്തും പല ഭാഷയായിരിക്കും പറയുന്നത്, പക്ഷെ എല്ലായിടത്തും കാണുന്ന ഒരു ഇലയാ, അതായാലും മതി. പിന്നെ ഈ വാഴയില ആണെങ്കിൽ നമ്മളെപ്പോഴും വാട്ടിയേച്ച് വേണം ഇലയില് ഇലയപ്പം ഉണ്ടാക്കാനായിട്ട്. ഇല്ലാന്നുണ്ടെങ്കിൽ പൊട്ടിപ്പോവും നമ്മൾ മടക്കുമ്പത്തേനെ. ഇല കീറാൻ പോലും അറിയാൻ മേലാന്നല്ലേ എല്ലാരും ചിന്തിക്കുന്നേ. അതല്ല, ഞാനിത് കീറാൻ പോയപ്പോഴത്തേന് എൻ്റെ കൈവാക്കിന് നിൽക്കുന്നില്ല, അന്നേരം മൊത്തം അങ്ങ് കീറിപ്പോവും. പിന്നെ കിട്ടിയ വാഴയിലയും കൂടെ അങ്ങ് കളയണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാ പിച്ചാത്തി എടുത്തേ. നമ്മൾ മുറിക്കുന്നതിന്റെ കുഴപ്പം ഒരിക്കലും നമ്മൾ പറയുകയല്ല. വാഴയിലേക്ക് എന്തോ കുഴപ്പമുണ്ടെന്നേ ഞാനും പറയുള്ളൂ, അല്ല എനിക്ക് മുറിക്കാൻ അറിയാൻ മേലെന്ന് ഒരിക്കലും ഞാൻ പറയുകയില്ല. പക്ഷെ അറിയാം. അപ്പൊ നിങ്ങൾ പറയും, ഓ അതിപ്പോ ശരിയായി വന്നോണ്ട് മുറിക്കാൻ അറിയാം എന്ന് പറയുന്നല്ലേ. അല്ല, ശരിക്കും ഇതിനും ഒരു എന്താ പറയാ കൈവാക്കുണ്ട് കേട്ടോ. അതെപ്പോഴും എനിക്കും ശരിയാവണം എന്നില്ല. ആദ്യം നമുക്ക് ഇത്രയും വെക്കാം, അന്നേച്ച് ബാക്കിയാക്കാമേ. ഇനി എന്നാ ചെയ്യാൻ പോകുന്നതെന്ന് വെച്ചാല് എനിക്കൊരു സ്റ്റീമർ വേണം, ഇത് ആവി കയറ്റാൻ വേണ്ടിയിട്ട്. അപ്പൊ അതൊന്ന് സെറ്റാക്കി വെച്ചേച്ചാൽ ഞാൻ ഈ പരത്തുന്ന കാണിച്ചു തരാം. ഇപ്പൊ നമ്മൾ ആവി കയറ്റുന്ന ആ സ്റ്റീമർ, അതായത് നമ്മുടെ വീട്ടിലൊക്കെ ഉള്ള അപ്പച്ചെമ്പ് വെച്ചു. ഇനി എന്നാന്ന് വെച്ചാല് നെയ്യ് തടവി വെച്ച് വേണം നമ്മൾ കയ്യിൽ ഒരു ഇച്ചിരി നെയ്യ് തടവി വെച്ച് ഒരു ചെറിയ ബോള്. കാര്യം മാവ് ഒരുപാട് വേണ്ട, അതിൻ്റെ എന്ന് വെച്ചാൽ നമ്മൾ കഴിക്കുമ്പോൾ മാവ് മാത്രമായിട്ട് നമുക്ക് ഫീൽ ചെയ്യും. അപ്പം മാക്സിമം തിന്നായിട്ട് നമുക്ക് എത്ര പരത്താൻ പറ്റുമോ അത്രയും തിന്നായിട്ട് പരത്തി വേണം നമ്മളിത് പരത്തിയേച്ച് മാത്രമേ ഈ തുറു വെക്കാവുള്ളൂ. ഈ കൂട്ടില്ലേ, ഈ കൂട്ടുള്ളിൽ വെക്കാവുള്ളൂ. അപ്പൊ മാക്സിമം പരത്തുക.
അപ്പൊ ഇത് ഇത്രയും മാക്സിമം ഞാനിത് ആദ്യം ഈ അമ്മ എന്താ പറയാ ഇടയ്ക്ക് പരത്താൻ പഠിക്കുമ്പോ എനിക്ക് ഭയങ്കര അറിയേയില്ലായിരുന്നു. ഞാൻ എത്രയും വെള്ളം ഉപയോഗിച്ചിട്ടുണ്ടെന്നറിയാം ഇത്രയും പരത്തിയൊന്ന് എടുക്കാൻ വേണ്ടിയിട്ട്. അമ്മ അവസാനം പറഞ്ഞിട്ടുണ്ട്, ഞാൻ അവസാനം ചപ്പാത്തി കോല് വെച്ച് വരെ പരത്തിയിട്ടുണ്ട്. അപ്പൊ അമ്മ പറയാം, അങ്ങനെയല്ല മോളെ, നമ്മൾ ക്ഷമ വേണം ഈ ഒരു സാധനം ചെയ്യണം എന്നുണ്ടെങ്കിൽ കേട്ടോ. പിന്നെ ഇത് ഈ പറഞ്ഞ പോലെ മാക്സിമം അതിന്റെ കട്ടി കുറച്ച് പരത്താനായിട്ട് നമ്മൾ ശ്രമിക്കണം. ഇതിന്റെ ഒരു കൂട്ട് ഒരു സൈഡിൽ അങ്ങ് വെക്കാം. ഒത്തിരി വേണ്ട, ഒരു ഇച്ചിരി. ചിലര് സ്ട്രെയിറ്റ് ഹാഫായിട്ട് മടക്കാറുണ്ട്, അതല്ല ചിലര് നാല് വശത്തായിട്ട് മടക്കാറുണ്ട്. എക്സാമ്പിൾ ഇങ്ങനെ മടക്കി വെച്ച് അമ്മ എന്നെ പഠിപ്പിച്ച ഫസ്റ്റ് രീതി ഞാൻ പറഞ്ഞുതരാം. നമ്മൾ സ്ട്രെയിറ്റ് ആയിരുന്നു, ഇതിനെ ഞാൻ ഇങ്ങോട്ട് മടക്കി അന്നേച്ച് ഈ രണ്ട് സൈഡും, ഇത് എന്നാത്തിനാന്ന് വെച്ചാൽ അമ്മ പറയുന്നത് ഈ രണ്ട് സൈഡും മടക്കിയിട്ട് ഒന്നൂടെ ഇതിനെ ഇങ്ങനെ മടക്കി വെച്ച് ഇതിനകത്തോട്ട് വെക്കും. ഇത് എന്നാത്തിനാന്നറിയാം അമ്മ പറയുന്നത്? ഇത് നമ്മൾ നാല് സൈഡും ഇങ്ങനെ മടക്കുവാന്നേല് ശർക്കര ചിലപ്പോൾ നമ്മൾ ഉരുക്കിയല്ല ഒഴിക്കുന്നത്, ചീവിയിടും. ആ ശർക്കര ഉരുകുമ്പോൾ ആ ശർക്കര മുഴുവൻ വെളിയിൽ പോവാതിരിക്കാനാന്നാ പറയുന്നത്. ഇനിയിപ്പോൾ അടുത്ത ഇല നെയ്യ് ഇച്ചിരി കയ്യെ തടവിയേച്ച് അടുത്തൊരു ബോൾ എടുക്കുക. മാക്സിമം കുഞ്ഞു ബോൾ എടുക്കുക, എന്നാലേ നമുക്ക് മാക്സിമം കട്ടിയില്ലാതെ പരത്താനൊക്കത്തുള്ളൂ. ഓണം സ്പെഷ്യൽ ആകുമ്പോൾ പിന്നെ നമ്മൾ എത്രയായാലും നമ്മൾ ഓണത്തിനെ സംബന്ധിച്ചുള്ള പലഹാരങ്ങൾ, കറികൾ ഒക്കെ നമ്മൾ പഠിക്കുക എന്ന് പറയുന്ന ഏറ്റവും നല്ലൊരു കാര്യമാണ് അല്ലേ? സ്ട്രെയിറ്റ് ഹാഫായിട്ട് മടക്കേണ്ടവർക്ക് അങ്ങനെ ചെയ്യാം. കാര്യം ഇതിനകത്ത് ശർക്കരയില്ല, ഇതിനകത്ത് നമ്മൾ പറയത്തില്ലേ ഉരുകി വരുമ്പോഴത്തേക്ക് അതിൻ്റെ ആ വെള്ളം വെളിയിൽ പോവാനും വേണ്ടിയിട്ടുള്ളതൊന്നുമില്ല. അപ്പൊ ഇത് കട്ടി അതിൻ്റെ ഇതിൻ്റെ ഈ ഇതിന്റെ കൺസിസ്റ്റൻസി എന്ന് പറയുന്നത്. അതുകൊണ്ട് നമുക്ക് സ്ട്രെയിറ്റ് ആയിട്ട് ഇങ്ങനെ ഹാഫ് മടക്കിയാലും മതി. പക്ഷെ ഞാൻ എന്നാ ചെയ്യുന്നത്, അമ്മ പഠിപ്പിച്ചത് അങ്ങനെ ആയതുകൊണ്ട് ഇനിയിപ്പോ കൺസിസ്റ്റൻസി ലൂസ് ആണേലും ശരി കട്ടിയാന്നേലും ശരി ഞാൻ അമ്മ പറഞ്ഞ പോലെ കേൾക്കത്തുള്ളൂ. ഇനിയിപ്പോ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഓരോ അടയും ഇങ്ങനെ വെച്ച് വെച്ച് വരുമ്പോ സമയം എടുക്കുവേ. ഞാനൊരു കാര്യം ചെയ്യാം. ഒന്നാമത് നെയ്യും പഞ്ചസാരയും എല്ലാം കൂടെ ചെയ്യുമ്പോൾ നമുക്കറിയാം നമ്മുടെ വീടുകളിലൊക്കെ എന്നാ പറയാ ഒരു പാതാം പുറത്തവർക്ക് ഒരു ഒട്ടുപിടുത്തലുണ്ടാവില്ലേ, അതൊക്കെ ഒന്ന് വൃത്തിയാക്കാൻ ഒരു ഇച്ചിരി സമയം എടുക്കും. മാത്രമല്ല നമ്മുടെ അട വെന്ത് വരാൻ ഒരു മിനിമം പതിനഞ്ച് മിനിറ്റ്, മിനിമം പതിനഞ്ച് പോട്ടെ ഇരുപത് മിനിറ്റ് കിട്ടോ. കാര്യം എന്താണെന്ന് വെച്ചാൽ ഇതിനകത്ത് വേവാനൊന്നുമില്ല, വെന്ത മാവാണ്, നമ്മുടെ കൂട്ട് വെന്തതാണ്. പക്ഷെ എന്നാലും ആ വാഴയിലയുടെയും എല്ലാം കൂടെ ഒന്ന് ഒത്തൊരുമിപ്പുണ്ടല്ലോ, അത് എന്ന് പറഞ്ഞ പോലെ അതിനും ഒന്ന് ചേരാനുള്ള ഒരു സമയം കൊടുക്കുക. അതിനൊരു ചെറിയ ബ്രേക്ക് എന്തായാലും വേണം. പക്ഷെ ഇന്ന് നമ്മുടെ ആനീസ് കിച്ചണിൽ വരാൻ പോകുന്ന ഗസ്റ്റ് നല്ല സ്വീറ്റ് ആയിട്ടുള്ളൊരു പേര്, ഇത്രയും സ്വീറ്റ് ആയിട്ടുള്ളൊരു പലഹാരം ഉണ്ടാക്കുമ്പോൾ ഒരു സ്വീറ്റ് ആയിട്ടുള്ളൊരു പേരുള്ളൊരു വ്യക്തിയാ വരുന്നതെന്നും കൂടെ കൂട്ടിക്കോ. അത് സസ്പെൻസ്. ഈ പണിയൊന്ന് തീർത്തോട്ടെ.
Annie's Kitchen. Let's cook with love.